ഡെങ്കിപ്പനി, എലിപ്പനി ബാധിച്ചവരുടെ കണക്കുകൾ പുറത്തുവിടാതെ സംസ്ഥാന സർക്കാർ. ഈ മാസം പതിനൊന്ന് വരെയുള്ള കണക്കുകൾ മാത്രമാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവസാനം പുറത്തുവിട്ട കണക്കുകളിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് പേർക്കാണ് പനി ബാധിച്ചത്. കൃത്യമായ കണക്കുകൾ ലഭ്യമാകാത്തത് ആരോഗ്യവകുപ്പിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കും എന്നുള്ള ആശങ്ക ഉയരുന്നുണ്ട്.
സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമായതോടെ പനിബാധിതരുടെ എണ്ണത്തിൽ വൻ വർധനവ്. എന്നാൽ പനിബാധിതരുടെ പുതിയ കണക്കുകൾ യാതൊന്നുമേ സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ആശങ്ക ഉളവാക്കുന്നു. മുൻ മാസങ്ങളിൽ നിന്ന് പനിബാധിതരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. വിവിധ വകുപ്പുകൾ ജില്ലയിൽ നടത്തിയ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളൊന്നുമേ ഫലം കണ്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഉയർന്നുവരുന്ന പനിക്കണക്കുകൾ. കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം സർക്കാർ കണക്കുകളിൽ പനിബാധിതരുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നാണ്. ഈ മാസം പതിനൊന്ന് വരെയുള്ള കണക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശേഷമുള്ള കണക്കുകളൊന്നുമേ ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ജനങ്ങൾക്ക് ആശങ്കയുളവാക്കുന്നു.
അതേപോലെ തന്നെ ജന്തുജന്യ രോഗങ്ങളിൽ ഈ കൊതുക് ജന്യ രോഗമായ ഡെങ്കിയും അതേപോലെ തന്നെ ഈ എലി പോലുള്ള ജീവികളിൽ നിന്ന് പകരുന്ന എലിപ്പനിയുമാണ് നമുക്ക് സാധാരണ kerala ത്തിൽ ഈ ഒരു മഴക്കാലത്ത് ആശങ്കയുണ്ടാക്കുന്നത്. ഈ വർഷവും നമ്മൾ അതിൻ്റെ ഒരു സാധ്യത മുൻകൂട്ടി കാണുകയും അതിനെതിരെയുള്ള പ്രതിരോധ നടപടികളിലേക്ക് കടക്കുകയും വേണം. ഡെങ്കിപ്പനിയുടെ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ ഈ പനി മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇതിൻ്റെ രോഗത്തിൻ്റെ തീവ്രത കൂടാനുള്ള ഒരു സാധ്യത. ആ സമയത്ത് പലപ്പോഴും പനി കാണത്തില്ല. അപ്പോൾ ആ സമയത്താണ് ഇതിൻ്റെ ഈ ഗുരുതര സ്വഭാവം, കോംപ്ലിക്കേഷൻസ്, രക്തസ്രാവം അല്ലെങ്കിൽ ബി പി കുറയുക എന്നൊക്കെ പറയുന്ന ക്രിട്ടിക്കൽ ഫേസിലോട്ട് ആ സമയത്തായിരിക്കും ചിലപ്പോൾ പോകുന്നത്.
പനിക്ക് ചികിത്സ തേടി സ്വകാര്യ ആശുപത്രികളെ സമീപിച്ചവരും വീടുകളിൽ വിശ്രമിച്ചവരും ഇതിലേറെ വരും. പനിക്കൊപ്പം തലവേദന, ശരീരവേദന, മൂക്കടപ്പ്, ജലദോഷം എന്നിവയുള്ളവരാണ് ഏറെ പേരും. ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം അൻപത്തൊന്ന് പേർക്കാണ് ഡെങ്കിപ്പനി പിടിപെട്ടത്. എൺപത്തിനാല് പേരാണ് ഈ കാലയളവിൽ ഡെങ്കി സംശയിക്കുന്നത്. എലിപ്പനി ബാധിച്ചവരും സംശയിക്കുന്നവരുമായുള്ളത് പതിനെട്ട് പേരാണ്.
പക്ഷെ പലപ്പോഴും ഇവിടെ എലിപ്പനിയുടെ കാര്യത്തിൽ നമുക്ക് പലപ്പോഴും മരണസംഖ്യയൊക്കെ കൂടുന്നതിൻ്റെ കാരണം ഇത് എലിപ്പനിയാണെന്ന് അറിയാതെ പോവുകയും ഇതിൻ്റെ ഗുരുതരാവസ്ഥയിലേക്ക് അത് മറ്റ് ശരീരത്തിലെ അവയവങ്ങൾ, അതായത് കരള്, കിഡ്നി പോലുള്ള അവയവങ്ങളെയൊക്കെ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായി കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും ഇത് തിരിച്ചറിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ജലദോഷമൊന്നും ഇല്ലാതെ നിൽക്കുന്ന പനിയാണെങ്കിൽ നമ്മളൊരു മൂന്നാം ദിവസമെങ്കിലും കൃത്യമായിട്ട് നമ്മുടെ വൈദ്യപരിശോധനയും ആവശ്യമുണ്ടെങ്കിൽ രക്തപരിശോധനയും ഒക്കെ ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇവിടെയാണ് വരുന്നത്.
എച്ച് വൺ എൻ വൺ ബാധിതരും ജില്ലയിലുണ്ട്. മഴ ശക്തിയായതോടെ പലയിടങ്ങളിലും കൊതുകുമീച്ചയും വർദ്ധിച്ചിട്ടുണ്ട്. മഴവെള്ളം ഒഴുകിയെത്തുന്ന ഓടകളുടെ വൃത്തിയാക്കൽ പേരിന് മാത്രമായതിനാൽ ഇത് നിറഞ്ഞ് മലിനജലം റോഡിലൂടെ ഒഴുകുന്നു. റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹന കാൽനട യാത്രക്കാർ ഇതിലൂടെ വേണം പോകേണ്ടത്. മലിനജലം മൂലം ഈച്ചയും കൊതുകിന്റെയും ശല്യം. പനിബാധിതർ കോവിഡ് പരിശോധന നടത്തണമെന്ന നിർദ്ദേശം വന്നതിനാൽ പലരും പനി ഗുളികകളും മരുന്നും മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങി വീടുകളിൽ സ്വയം ചികിത്സ ചെയ്യുകയാണ് പതിവ്.
നമ്മൾ ഏത് പനിയാണെങ്കിലും ആദ്യത്തെ ഒരു രണ്ട് ദിവസം നമുക്ക് പാരസെറ്റമോളൊക്കെ കഴിച്ച് വീട്ടിൽ വിശ്രമിക്കാവുന്നതാണ്. പക്ഷേ മൂന്നാം ദിവസത്തിലോട്ട് പനി കടന്നാൽ അതെന്ത് തരത്തിലുള്ള പനിയാണെന്നുള്ള ഒരു വിദഗ്ധ പരിശോധന അവിടെ ആവശ്യമായിട്ട് വരും. അത് ഡെങ്കി പോലുള്ള പനിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള, ഇപ്പോൾ ഡെങ്കി വൈറസിനെതിരെ നമുക്ക് മരുന്നുകളൊന്നും ലഭ്യമല്ല, അതിന് ലക്ഷണങ്ങൾക്കനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്.
Janam, Thiruvananthapuram.